ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ കമ്മിറ്റി ക്ഷേമനിധി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. അംശാദായം വർദ്ധിപ്പിച്ചിട്ടും ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ധർണ. മുൻമന്ത്രി ഷിബു ബേബി ജോൺ ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധിയിൽ അംഗത്വമുള്ളവർക്ക് സർക്കാർ ആവശ്യങ്ങൾക്കുള്ള ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി തൊഴിൽ ചെയ്യുന്നതിന് മുൻഗണന നൽകുക, പെൻഷൻ അപേക്ഷകൾക്കും പെൻഷൻ തുക അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. മുൻമന്ത്രി ഷിബു ബേബി ജോൺ സമരം ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് വരുമ്പോൾ, ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വരുമ്പോൾ ഞങ്ങൾ ഇതിന് പരിഹാരം കാണും എന്ന് ആധികാരികമായി പറയുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി വെച്ച് അടുത്ത government U D F government ആയിരിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ എത്രത്തോളം ചെയ്യാനൊക്കുമെന്നുള്ള നില അതുപോലും അറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലാണ് ഇന്ന് കേരളം എത്തി നിൽക്കുന്നത് എന്നുകൂടി മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണ സമരത്തിൽ ഈ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ധർണ സമരം.
എ കെ പി എ ജില്ലാ പ്രസിഡന്റ് പി മണിലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Wilson Antony, A K T A സംസ്ഥാന general secretary N C Babu, A K P A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം വിജയൻ, അനിൽ, എ വൺ സുരേന്ദ്രൻ വള്ളിക്കാവ്, ജോയി ഉമ്മന്നൂർ, അരുൺ പനക്കൽ, ജിജോ പരവൂർ എന്നിവർ പ്രസംഗിച്ചു. News bureau, Kollam.